ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത മുൻകാല ഓർമ്മ. കാലങ്ങളേറെ കടന്ന കാലം കവിതകൾ രചിച്ച് മാതൃക കാട്ടി പോയവരെത്ര. സാഹിത്യലോകത്തിൽ രചിക്കാത്ത കവിതകൾ ഏറെയും രചിച്ചു പുസ്തകത്താളിൽ കുറിച്ചിട്ടു പോയവർ. അവരുടെ വരികൾ കുറിക്കാൻ തൂലിക ചലിപ്പിക്കുന്നവർക്കിന്നും പ്രത്യാശയേറെയാണിവർക്ക്. മാനുഷ ജീവിത ചൈതന്യവും ഭൂമിയെ പുഴകളെ സർവചരാചരങ്ങളെ അവരുടെ ജീവിത ശൈലിയും ദുഃഖത്തിൻ നിറകുടം ഓരോ ചലനവും കൂട്ടി രചിച്ച കാവ്യങ്ങളെത്ര. അവരെ കുറിച്ച് ആദരപൂർവം ഗുരുനാഥന്മാരെയും സ്മരിക്കാം നമുക്കു. തലമുറയ്ക്കായി ഗ്രന്ഥമാക്കി തൂലികയിൽ കുറിച്ചിട്ടു പോയവർ അനശ്വര കവികളാണവർ. ഓർത്തിടാം നമ്മൾക്ക്, നമിക്കാം മാതാപിതാക്കളെ ഗുരുക്കന്മാരെയും കാവ്യങ്ങൾ അനശ്വരമാക്കിയ ഗ്രന്ഥകാരന്മാരെയും നമിച്ചിടാം, നമിച്ചിടാം, നമിച്ചിടാം.